കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സ്നേഹമുള്ള മക്കളെ, കർത്താവിൻ്റെ നാമത്തിൽ കൽപ്പറ്റയിലെ പുത്തൂർവയിലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. വാത്സല്യത്തോടെ വിളിക്കുന്നു. വെളുപ്പിന് മൂന്ന് മണി അനുഗ്രഹിക്കപ്പെട്ടൊരു സമയമാണ് ഈ സമയം. ആരൊക്കെ ഉണർന്നിരിക്കുന്നു? ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടക്കുക. ഇന്നത്തെ അത്ഭുതം നിനക്ക് നിൻ്റെ കുടുംബത്തിനും ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ നൊവേനയിലേക്കൊക്കെ പ്രവേശിക്കാം. യോനായുടെ പുസ്തകം രണ്ടാമധ്യായം രണ്ടാം തിരുവചനം. എൻ്റെ കഷ്ടതയുടെ നാളുകളിൽ ഞാൻ എൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. ഭൂഗർഭത്തിൽ, പാതാളത്തിൻ്റെ ഗർഭത്തിൽ ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. യോന, ഒരു മനുഷ്യന് നേരിടാവുന്ന ഏറ്റവും വലിയ ദുർഘടസന്ധിയിൽ അവൻ എന്ത് ചെയ്യുന്നാ പറയുക? ഞാൻ എൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. നീ വിളിക്ക്, ഇന്ന് നീ വിളിക്ക്, പ്രഭാതത്തിൽ നീ വിളിക്ക്, നിനക്ക് ഉത്തരമുണ്ടാവും. അതെല്ലാ മക്കളും പ്രഭാതത്തിൽ ഉണർന്ന് ഈ അനുഗ്രഹത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. നമുക്കതുകൊണ്ട് നല്ലൊരു പ്രാർത്ഥന ചൊല്ലിയാലോ? പണ്ടൊക്കെ നമ്മുടെ ഭവനങ്ങളിലുണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ എങ്ങനെയോ നഷ്ടപ്പെട്ടു. നമുക്കൊന്ന് പൊടി തട്ടിയെടുക്കാം. വേറൊന്നുമല്ല, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിയെ മക്കളെയൊക്കെ നോക്കിന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനേക കുടുംബങ്ങൾ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരവുണ്ട്.
ശാപഗ്രസ്തമായി കിടന്ന, രോഗഗ്രസ്തമായി കിടന്ന, നരകമായി കിടന്ന കുടുംബങ്ങളൊക്കെ ഇന്ന് സന്തോഷത്തോടെ ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. മറക്കണ്ട. സങ്കീർത്തകൻ പ്രഭാതത്തിൽ പ്രസരിപ്പോടെ പാടുന്നുണ്ട്, പുലരിയിൽ നിദ്ര ഉണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, നന്ദി മാത്രമേ ഉള്ളൂ ഹൃദയത്തിൽ, അല്ലാതെ എന്തുണ്ട് ജീവിതം? നന്ദി. ശാന്തമായിരുന്നു സായങ്കാലം, വിശ്രമപൂർണമായിരുന്നു രാത്രികാലം, പ്രത്യാശ നിർഭരമായിരുന്നു പ്രഭാതം. ഈശോയെ കണി കണ്ടുണരുക, കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്ക് വരിക കുടുംബത്തോടൊപ്പം. നന്ദിയല്ലാതെ എന്ത് പറയാൻ? മൂന്ന് നിയമമാണ് ഈശോയുടെ നൊവേനയിലേക്ക് നമ്മൾ സമർപ്പിക്കാൻ പോകുന്നത്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക, മുൾക്കിരീടമുള്ളവരടുത്ത് തലയിൽ വെക്കുക, കല്ലോ മണ്ണോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്തി നിൽക്കുക. ഈശോയുടെ സഹനത്തിൻ്റെ ഭാഗമാവുക. വലിയ കൃപയാ ഈ പ്രഭാതം. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യരും നമ്മളേക്കാൾ ബലഹീനർ. നമ്മൾ പലപ്പോഴും മുകളിലേക്കാണ് നോക്കി നിരാശപ്പെടുന്നു. പക്ഷെ താഴേക്ക് നോക്ക്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യർ കരയുന്നു. അവരെയൊക്കെ നമുക്കെടുക്കാം. ഈശോയുടെ കെട്ടപ്പെട്ട കയ്യിലേക്കൊന്ന് കൊടുത്തേ. പ്രത്യാശയോടും വിശ്വാസത്തോടും കൈകളും നീട്ടിപ്പിടിച്ചേ. എല്ലാ മക്കൾക്കും സന്തോഷമുണ്ടാകട്ടെ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ കൂപ്പി ഈശോയെ നോക്ക്, ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്കുണർന്ന മക്കൾ. സഭ വളരട്ടെ. കൈകൾ നീട്ടിച്ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. പ്രിയമക്കളെ, പ്രത്യാശയുടെ നിമിഷങ്ങളാണ് ഇനി. കാരണം നീ പ്രഭാതത്തിൽ ഉണർന്നു നിൽക്കുന്നത് നിൻ്റെ ഒരു വലിയ ഭാരവുമായിട്ടാണ്, ഒരു കെട്ടുമായിട്ടാണ്, നിനക്ക് മാത്രമുള്ളൊരു സഹനവുമായിട്ടാണ്, അല്ലേ? ഒരു പക്ഷേ വലിയ കടബാധ്യത, ഒരു പക്ഷേ ഒരു ജപ്തി പ്രശ്നം മുമ്പിൽ വ്യാളിയെപ്പോലെ നിൽക്കുന്നുണ്ട്. ഒരു വേള നിൻ്റെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമല്ല. നിൻ്റെ മക്കളെക്കുറിച്ച് നിനക്ക് വേദനയുണ്ട്. അവിടെ തഴക്കദോഷങ്ങളാകാം. വിദ്യാഭ്യാസം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ഒരു ജീവിത പങ്കാളി. ഒരു വേള നിനക്ക് മാത്രമായിട്ടുള്ളൊരു മാരക രോഗം, നീ കഷ്ടപ്പെടുകയാണ്. ഒരു മനസ്സിൻ്റെ വിമ്മിഷ്ടങ്ങൾ, വിഷമങ്ങൾ. സർവോപരി നിനക്കൊരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമി നിനക്കില്ല. ഒരു ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറഞ്ഞതോ നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളതോ ആയ ആ കെട്ടെടുത്ത് വിശ്വാസത്തോടെ ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച്, വിശ്വാസമുള്ള മക്കൾക്ക് ഇന്ന് ആ കെട്ടഴിയും. കൈനീട്ട് സന്തോഷത്തോടെ ഈശോയെ നോക്ക്, ആ മുഖത്തേക്ക് നോക്കി ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ ആ സന്തോഷത്തോടുകൂടി ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. നിൻ്റെ ഒരു കെട്ടിപ്പോൾ അഴിഞ്ഞുകൊണ്ടിരിക്കുക. ഒപ്പം ഈശോയോട് പറയണം, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ പി ഓഫൻ ധ്യാനകേന്ദ്രത്തിലേക്ക്, കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. വ്യാഴാഴ്ചയാണ് ഇവിടെ ശുശ്രൂഷ. ഒൻപതരയ്ക്ക് തുടങ്ങും. നല്ല നല്ല ശുശ്രൂഷകളുണ്ട്. കെട്ടപ്പെട്ട ഈശോയുടെ പ്രത്യേക നൊവേന നിയോഗത്തോടു കൂടെ ഉണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, കുർബാനയുണ്ട്, സ്നേഹവിരുന്നുണ്ട്, എല്ലാമുണ്ട്. നിൻ്റെ കെട്ടുമായിട്ട് വാ. ഒപ്പം അഴിച്ചു തന്ന കെട്ടുകളെ ഓർത്ത് ഈശോയ്ക്ക് മദ്ബഹിൽ കയറി നീ ഒരു സാക്ഷ്യം പറഞ്ഞ് ഈശോയ്ക്ക് നീയും നിൻ്റെ കുടുംബവും ഒരു ഉപരി മഹത്വം കൊടുത്തേ. നീ രക്ഷപ്പെട്ടു, നിൻ്റെ കുടുംബം രക്ഷപ്പെട്ടു. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലും ദിവ്യകാരുണ്യം പ്രതിഷ്ഠിച്ചുകൊണ്ട് കൗൺസിലിംഗ് ഉണ്ട്. ഞങ്ങൾ ഹോം മിഷനൊക്കെ നടത്തുന്നുണ്ട്. ആർക്കും വിളിക്കാൻ ഞങ്ങൾ വരും, പ്രാർത്ഥിക്കാൻ. ചില കുടുംബങ്ങൾ നമ്മൾ അറിയുന്നു, ശാപം, രോഗം, കടബാധ്യതകൾ, അസ്വസ്ഥതകൾ നരകതുല്യമായി കിടപ്പുണ്ട്. ഞങ്ങൾ സൈന്യം വന്ന് പ്രാർത്ഥിക്കും. എല്ലാം ഇവിടെ ഉണ്ട്. കടന്നു വരണം. ഈ സദ്വാർത്ത എല്ലാവരെയും അറിയിക്കണം. ചേർന്ന് നിന്ന് കുടുംബത്തിൻ്റെ മഹത്വത്തിൽ ഞാനൊരു അനുഗ്രഹം തരാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ.